Jassi വരണം. പിന്നെ ആരുള്ളത്? പിന്നെ അങ്ങനെ എന്റെ മൈൻഡിലൊന്നും വരുന്നില്ല. പക്ഷെ ജാസി കൺഫേം.
കൺസ് കാണാ റീലൊക്കെ കാണാറുണ്ടോ?
ആ ട്രോൾ വീഡിയോസ് ഒക്കെ മറ്റേ നീലക്കുയിലിന്റെ
ഏറ്റവും കൂടുതൽ റീല് നീലക്കുയിലാണോ?
വ്യൂവേഴ്സ് കൂടെ അവര് വന്നു കഴിഞ്ഞാല് പക്ഷെ ഉം അലമ്പാവുന്നു.
ആ എന്താണ് ദേവി ബിഗ് ബോസ് കാണാറുണ്ടോ?
ദേവി. അയ്യോ ഇല്ല,
ബിഗ് ബോസിനെ കുറിച്ച് കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ട്, കാണാറില്ല.
ബിഗ് ബോസ് കാണാറില്ല. ബിഗ് ബോസ് ഇപ്പൊ ബിഗ് ബോസ് സീസൺ സെവൻ വരാൻ പോവാണ്. അപ്പൊ പേഴ്സണലി ഇയാള് വന്നാലേ അതിൽ കുറച്ച് രസമായിരിക്കും തോന്നുന്നു. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കട്ട്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആര് ഞാൻ വന്നാലോ?
ഞാനല്ല, ഇയാളല്ല, വേറെ ആള് ഒരു ആഗ്രഹിക്കുന്ന കേരളത്തിൽ നടക്കുന്ന ഒരു സെലിബ്രിറ്റി.
പിന്നെ ആ
ആ ഒരാള് ഇയാള് ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരാൻ പോവുകയാണെങ്കിൽ അത് നന്നായിരിക്കും തോന്നില്ല. അങ്ങനത്തെ പേര് അറിയുന്ന ഒരു സെലിബ്രിറ്റി. ഇപ്പൊ പലരും പറയില്ല തൊപ്പി വന്നാൽ നന്നായിരിക്കും അറിയണ്ടാവും.
അയ്യോ ഷസാം
അങ്ങനെ സസാം സസാം വന്നാ നന്നായിരിക്കും.
അല്ലെങ്കിൽ അർജുൻ.
ഏത് മറ്റേ ബിഗ് ബോ യൂട്യൂബർ അറിയോ?
ആ ആ അതന്നെ.
ആ ട്രോൾ ചെയ്യുന്ന റോസ്റ്റിംഗ് അല്ലേ? പിന്നെ എന്താ എന്താ ഇവരൊക്കെ പറയാൻ കാരണം?
ഞാൻ ആ രണ്ടുപേരും ഫണ്ണായിരിക്കും, അത്രേ ഉള്ളൂ.
ആ
ആ ഫണ്ണായിരിക്കും. പിന്നെ കുറച്ച് ഐക്യമുള്ള ആൾക്കാരാണ്, കൊണ്ടുപോകും, ഗെയിം കൊണ്ടുപോകും.
ആ ഇപ്പൊ ഇവ ആ ഗെയിം അവര് കാണാറുണ്ട് മൊത്തത്തില്.
ആ പിന്നെ ക്ലിപ്സ് ഒക്കെ കാണാറുണ്ട്.
ആ ഞാൻ നേരത്തെ കാണില്ലെന്ന് പറഞ്ഞ.
കാണാറില്ല വെച്ചാൽ സ്ഥിരം പ്രേക്ഷകരല്ല.
ആ അങ്ങനെ ഓക്കെ, ആൾക്കാരൊക്കെ അനുസരിച്ച് കാണുള്ളൂ.
ആ ആൾക്കാരനുസരിച്ച് കാണും.
അല്ലെങ്കിൽ അടുത്ത അടിപിടി ഉണ്ടാവും, അതേ കാണും. അങ്ങനെയാണ് അങ്ങനെ.
ആ കാണണമെന്നല്ല, രസായിരിക്കും കണ്ടിരിക്കാൻ.
Okay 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 excuse me, YouTube channel ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ കണ്ടില്ല.
അമ്മ കാണും വീട്ടില്, അപ്പൊ അങ്ങനെ അറിയാം.
പേരെന്താണ്?
ലിയ, തൃഷ, തൃഷ.
റിഷ. ചോദ്യം എന്താണെന്ന് അറിയില്ലേ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ
ആ ബിഗ് ബോസ് സീസൺ സെവൻ വരാൻ പോവുകയാണ്. അപ്പൊ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് പേഴ്സണലി ആഗ്രഹിക്കുന്ന ഇയാള് വന്നാൽ നന്നായിരിക്കും അങ്ങനെ തോന്നുന്ന കുറച്ച് ആൾക്കാർ പേര്.
ആ ഒന്ന് ജാസി,
ജാസി എന്ന് പറഞ്ഞ. ആ ഓക്കെ.
ആ, മറ്റേ ജാസി ഇല്ലേ, ആഷി ജാസി.
ആ ആ ആ ആ ആ കോ രണ്ടും വരണോ?
ഇല്ല, ജാസി.
ആ ജാസി.
പിന്നെ ആരാ പിന്നെ ആരാ എനിക്ക് തോന്നുന്നേ? പിന്നെ പിന്നെ അങ്ങനെ ആരും തോന്നിയിട്ടില്ല.
ആ തോന്നിട്ടില്ലേ ഈ മറ്റേ ആ
ഇല്ല, ജാസിനെ തോന്നിയിട്ടുണ്ട്. എന്താ ആരും ആ ആ, വേറെ ആരും മനസ്സിലേക്ക് വരുന്നില്ല.
ജാസി. ആ പിന്നെ ആ ഇപ്പൊ ഈ തൊപ്പി വന്നാ നന്നായിരിക്കും പറയണേ.
ആ കാണാൻ അടിപൊളിയായിരിക്കും, സീസൺ അടിപൊളിയായിരിക്കും.
ആ കാണാൻ അടിപൊളി. ആ
ആ, മറ്റേ വേറെ ആരാ? തൊപ്പി കൊള്ളാം. അല്ല, തൊപ്പി വരണം, ജാസി വരണം. പിന്നെ ആരാ ഉള്ളത്? പിന്നെ അങ്ങനെ എന്റെ മൈൻഡിലൊന്നും വരുന്നില്ല. പക്ഷെ ജാസി കൺഫേം.
കൺഫേം കാരണം
കാരണം എന്താന്നറിയില്ല, നമ്മൾ സ്ക്രീൻ ആ കണ്ടന്റ് ഉണ്ടാവും, കാണാൻ രസായിരിക്കും.
ആ കണ്ടന്റ് ഉണ്ടാവും. ആ ഉം. ഇപ്പൊ ഈ അലൻ ജോസ് ആറാട്ടനൊക്കെ
അലമ്പ ആ കണ്ടന്റ് ഉണ്ടാവും.
ആ
പക്ഷെ വന്നാ വ്യൂവേഴ്സ് കൂടെ അവര് വന്നു കഴിഞ്ഞാല്.
ആ
പക്ഷെ ഉം അലമ്പാവുന്നു.
ഈ ആറാട്ടണ്ണ അലൻ ജോസിനൊക്കെ അല്ലേ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലേക്ക് കൊടുക്കാനുള്ള ഒരു കാറ്റഗറി ഉണ്ട് അവർക്ക്?
ആ
പേ- അവരെ സെലക്റ്റീവ് ആവാൻ പറ്റുമോ തോന്നുന്നു, അങ്ങനെ തോന്നുന്നുണ്ടോ?
അതിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാ സം- സംഭവം കണ്ടന്റ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവരെ കൊണ്ടിടാ.
ആ
പക്ഷെ കപ്പ് കിട്ടാന് അല്ലെങ്കിൽ ഒരു ശരിക്കും ബിഗ് ബോസ് എന്തിനാ?
ആ ആ
മീൻസ് ആ എന്ത് സെലക്ട് ചെയ്യാനാ ഒരു മനുഷ്യന്? അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് എന്ത് ക്വാളിറ്റി കണ്ടുപിടിച്ചിട്ടാണ് ഇയാൾക്ക് ഈ പ്രൈസ് കൊടുക്കണതെന്ന് അറിയോ?
അതായത് ഭൂരിപക്ഷം ആൾക്കാരുടെ ഇഷ്ടങ്ങളാണല്ലോ ആ ഇഷ്ട ഇഷ്ടങ്ങളെ.
മീൻസ് ക്യാരക്ടർ അടിപൊളിയായിട്ട്,
ക്യാരക്ടർ അടിപൊളിയെന്ന് അറിയില്ല, അയാൾ ഭൂരിപക്ഷം ആൾക്കാരെ അംഗീകരിക്കുന്ന അഭിപ്രായം ആൾക്കുണ്ടായിരിക്കും.
അല്ലെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പി ആർ വർക്കൊക്കെ കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാല് ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാവൂലല്ലോ കിട്ടുക, അല്ലേ?
ആ അല്ല അല്ല.
അങ്ങനെ വെച്ച് നോക്കിയാൽ വെറുതെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാം പോലെയല്ലേ ബിഗ് ബോസ് ഉള്ളത്.
ആ പേഴ്സണൽ ഒപ്പീനിയൻ അതാണ്.
ആ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേര എല്ലാരും അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടാം, അടിപൊളിയായിരിക്കും, കണ്ടന്റും ഉണ്ടാവും.
ആ നാലഞ്ച് ആ കണ്ടിട്ടുണ്ടാവും. ബിഗ് ബോസ് ആണോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഈ ബിഗ് ബോസ് സീസൺ സെവൻ വരാൻ പോവുകയാണ്. അപ്പൊ ബിഗ് ബോസ് സീസൺ സെവനിക്ക് പേഴ്സണലി ആഗ്രഹിക്കുന്ന ആൾക്കാരെ പേരൊക്കെ ഒന്ന് ഇയാള് വന്നാൽ നന്നായിരിക്കും, അല്ലെ ഇയാള് വന്നാൽ കുറച്ച് തല്ലുണ്ടാക്കും തോന്നിക്കുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാർ.
അങ്ങനെ വേറെ ആരും തോന്നണില്ല,
ഏഹ്
ആരും തോന്നണില്ല.
ആരെ തോന്നില്ല. ഈ ആറാട്ടണ്ണ അലൻ ജോസഫ് ബിഗ് ബോസ് വന്നാൽ എങ്ങനെ ഇരിക്കും?
ആ, അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ടോ വരണം എന്നൊക്കെ?
ആ ആ കാരണം അവർ രണ്ടും പൊളിയല്ലേ.
ഏഹ് കാരണം പുള്ളിയാണ്. ആറാട്ടണ്ണ അലൻ ജോസൊക്കെ വന്നാൽ സൂപ്പർ ആയിരിക്കും ബിഗ് ബോസ്.
ആ, കോമഡി ആയിരിക്കും മൊത്തം.
ആ ഈ തൊപ്പി അങ്ങനെ കുറച്ച് ആൾക്കാരാണ്.
ആ
അനക്ക് എന്റെ വായിൽ രണ്ടാൾക്കാരുടെ പേര് പറഞ്ഞേ.
ആ അല്ല, അവരൊക്കെ തന്നെ അടിപൊളിയായിരിക്കും.
ആ ആ അപ്പൊ അനക്ക് തോ- ഒരാളെ വേറെ ആളെ പേരൊന്നും തോന്നിയില്ല.
ഇല്ല ഇല്ല.
ഒരാളെ പേര് തോന്നില്ല. എന്തായാലും ബിഗ് ബോസ് എല്ലാം കാണാറുണ്ട്.
ആ, കാണാറുണ്ട്.
അർച്ചന.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല, ആ മുമ്പ് കണ്ടിട്ടുണ്ട്.
ബിഗ് ബോസ് തീരെ കാണാറുണ്ട്.
ആ.
ഇപ്പൊ ബിഗ് ബോസ് സീസൺ സെവൻ വരാൻ പോവുകയാണ്.
ആ
അപ്പൊ ബിഗ് ബോസ് സീസൺ സെവൻ വരുമ്പോ ആരൊക്കെ വേറെ വന്നാ നന്നായിരിക്കും തോന്നുന്ന ആൾക്കാർ പേര്?
എനിക്ക്
ആര് വന്നാലും കാണുമോ?
ആ കാണും.
അല്ല, പേഴ്സണലി സാധാ ഇതുവരെ കുറെ ഏഴാം ആറ് സീസൺ കഴിഞ്ഞു.
സാധാരണ. ആ
ഏഴാമത്തെ സീസൺ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവണമെങ്കിൽ ആരൊക്കെ വരണം എന്ന് പറയണത്. കാരണം തന്നെ പല പൊതുവെ പറയാറുണ്ട് സീസൺ വണ്ണ് ടൂവിന്റെ ത്രീ അല്ലെങ്കിൽ ഫോറിന്റെ അടുത്തൊന്നും കഴിഞ്ഞ സീസണിൽ വന്നിട്ടില്ല എന്നൊക്കെ അങ്ങനത്തെ പൊതുവെ പരാതികളൊക്കെ വരുന്നുണ്ട്.
ആ വന്നിട്ടില്ല.
അപ്പൊ പേഴ്സണലി ഇങ്ങനെ ഒരാൾ വന്നാൽ നന്നായിരിക്കും എന്ന് ആരൊക്കെ?
ആ ഇല്ല, ഞാൻ ഇതുവരെ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല.
ഇപ്പൊ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ
ആരൊക്കെ വന്നാൽ നന്നായിരിക്കും? രാഹുൽ ഈശ്വർ, തൊപ്പി. ഏഹ്
തൊപ്പി എന്താ ചെയ്യാൻ പോണെന്ന് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
തൊപ്പി നന്നായിരിക്കും. ഏഹ്
നന്നായിരിക്കും എന്നല്ല, നമ്മൾ കാണുന്ന ഗെയിമിങ്ങിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുന്ന ആ ഒരു ക്യാരക്ടർ തന്നെ ആയിരിക്കുമോ?
ആ
ഇടയിലെ കുറിച്ച് തൊപ്പിയുടെ വർത്താനൊക്കെ ഭയങ്കര വിവാദമായിരുന്നല്ലോ.
ആ
അപ്പൊ എങ്ങനെയായിരിക്കും പുള്ളിയുടെ റിയാക്ഷൻ അവിടെ ഓരോ സിറ്റുവേഷനൊക്കെ വരുമ്പോ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്.
ആഗ്രഹം. ഏ, ഏ, സെയിം അങ്ങനെ. തൊപ്പിയുടെ വീഡിയോസ് കാണാനുണ്ടോ?
ആ, ഇടയ്ക്ക്
ഫോളോവർ
റീൽ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഫോളോ ഒന്നും ചെയ്യുന്നില്ല.
ആ
അത്യാവശ്യം റീച്ച് ആവുന്ന റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഈ തൊപ്പിയുടെ ഈ അഭിപ്രായങ്ങളോട് എന്താ പറയാ? ഈ വീഡിയോ വരുന്നതിലൊക്കെ എന്താ
തീരെ താല്പര്യമില്ല.
തീരെ താല്പര്യം? തന്നെ എന്ത് വരാൻ താല്പര്യം? ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുണ്ട്, പക്ഷെ വീഡിയോ
കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവുമല്ലോ,
ആ
ആ
കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവുമല്ലോ.
എന്തായിരിക്കും അഹ് പുള്ളി കൊടുക്കുന്ന കണ്ടന്റ് എന്നറിയാൻ വേണ്ടിട്ട് കൂടുതൽ പേർക്കും താല്പര്യം ഉണ്ടാവും.
ഇൻട്രസ്റ്റിംഗ് ആയി. ഈ ഓക്കെ, സോഷ്യൽ മീഡിയയിൽ പുള്ളി കൊടുക്കണ കണ്ടന്റ് താല്പര്യമില്ല.
പ്രത്യേകിച്ച് ഇല്ല, താല്പര്യമില്ല.
ഇല്ല. ഇപ്പൊ അതേപോലെ മറ്റു രണ്ടു പേര് പറഞ്ഞ ആറാട്ടണ്ണ, അലൻ ജോസ് പെരേര, ഏഹ് അവരൊക്കെ ബിഗ് ബോസിലേക്ക് വന്നാൽ നന്നായിരിക്കും.
വളരെ നന്നായിരിക്കും. ബിഗ് ബോസ് എല്ലാരും കാണും. പിന്നെ
പുള്ളിയൊക്കെ വന്നാൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കാണാൻ കുറച്ചും കൂടി ശ്രദ്ധിക്കായിരിക്കും.
ആ
എന്താണ് ആദ്യം എന്താണ് ഇവർ ചെയ്യണേന്നൊക്കെ ഉള്ളതിൽ അവര് എന്തായാലും ശ്രദ്ധിക്കായിരിക്കും ആൾക്കാര്. കാരണം അവരൊക്കെ ഓൾറെഡി വൈറലായിട്ടുള്ള ആൾക്കാരാണല്ലോ ഭയങ്കര.
ആ
കാരണം അവര് കൊടുക്കുന്ന കണ്ടന്റ് ആൾക്കാർക്ക് തീരെ താല്പര്യമില്ലാത്ത കണ്ടന്റ് ആണെങ്കിലും
താല്പര്യം കാണുമല്ലോ,
ആ ആ ആ
അതെ, അപ്പൊ കാണില്ല എന്ന് ആൾക്കാർ പറഞ്ഞാലും എന്തായിരിക്കും ഇവർ ചെയ്യണേന്ന് എല്ലാരും വാച്ച് ചെയ്യണുണ്ടാവും.
ആ
സോ അവരൊക്കെ വരുമ്പം കുറച്ചും കൂടി
ഉണ്ട്
ഫണ്ണായിരിക്കും.
ഫണ്ണായിരിക്കും. ആക്ച്വലി ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഫണ്ണായിരിക്കും കൂടുതലും.
ഓക്കെ, വരണമെന്ന് ആഗ്രഹിക്കണ്ട ആറാട്ടണ്ണ അലൻ ജോസൊക്കെ ഏഹ് ഉറപ്പായിട്ട് വരണം.
ഉറപ്പായിട്ടും വരണം. ബിഗ് ബോസ് നല്ല രസമല്ലേ?
ഈ ആ അലിൻ ജോസിന്റെ വീഡിയോസ് കാണാ, റീലൊക്കെ കാണാറുണ്ടോ?
ആ ട്രോൾ വീഡിയോസ് ഒക്കെ മറ്റേ നീലക്കുയിലിന്റെ ആ അതിന്റെയൊക്കെ റീൽസ് വരുമ്പോ കാണും.
ഏറ്റവും കൂടുതൽ റീല് നീലക്കൂലാണോ? അലിൻ ജോസ് നീലക്കൂല പൊതുവായിട്ട് വരാറ്.
ആ, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള മറ്റേ പുള്ളിക്കാരനെ പഠിക്കാൻ ഓടിച്ചിരുന്ന
ആ, എനിക്ക് മോസ്റ്റ്ലി അതാ വരാറ്.
ഓക്കെ ഓക്കെ.
ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
പേരെന്താണ്?
അർച്ചന.
ഗോപിക.
Okay, thank you.
Thank.